ഏതായാലും നമ്മൾ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ത്രീ ഡേക്ക് ശേഷം ഇന്നൊരു പോസിറ്റീവ് നോട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ഗ്രാജുവലി മാർക്കറ്റ് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കറന്റ് ടൈമിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുകളുടെ ഒരു നേട്ടം നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയിൽ പ്രധാനമായിട്ടും ആ, എങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത്?
പ്രധാനമായും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് ഇന്നും സെവൻറ്റീൻ പോയിന്റ് സിക്സ് എയ്റ്റ് റേഞ്ചിൽ നിൽക്കുകയാണ്. കുറച്ച് ഹൈ റേഞ്ച് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നെക്സ്റ്റ് നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റിയിലോട്ട് അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം അത് നിൽക്കുന്ന point twenty four thousand eight hundred ആ ഒരു ലെവല്, അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങിയിട്ട് ട്വന്റി ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് വൺ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ അത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു വലിയ ഗ്രീൻ കാൻഡിൽ വെച്ച് ക്രോസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് നിഫ്റ്റി കുറച്ച് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ആൻഡ് വാച്ച് ആണ് നമ്മൾ ഇവിടെ സ്വീകരിക്കേണ്ട നയം. കാരണം ഇത് താഴോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡ് വരെയോ ട്വന്റി ഫൈവ് ഫോർ ഫിഫ്റ്റി വരെയോ വരാം. ട്വന്റി ഫോർ ഫോർ ഫിഫ്റ്റി വരെ. അത് കഴിഞ്ഞത് മുകളിലോട്ട് ഈ ട്വന്റി ഫൈവ് വൺ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ പിടിച്ചത് മുകളിലോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ട്വന്റി സിക്സ് ഹൺഡ്രഡ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യണം ഈ ഒരു ലെവലിൽ.